സൂപ്പറാട്ടാ, സൂപ്പർ. ഇതാണ് കാട്ടൂർ ചിക്കൻ കറി. ഇതായി ഒന്നും കൂടി കുറച്ചും കൂടി അത് വറ്റി കഴിഞ്ഞാണ്ടല്ലേ പൊളിക്ക് സംഭവം. അപ്പൊ നമ്മളിപ്പോ ചട്ടി എടുത്തു കഴിഞ്ഞിട്ട് ആദ്യം സ്റ്റൗവിൽ വെക്കുകയാണ്.
ഇവിടെ ആരും വിൽക്കാനില്ല കേട്ടോ. ഇത് പാവപ്പെട്ടവന്റെ അമ്മ കാരണം ആരും വിൽക്കാനില്ല.
പിന്നെ നമ്മൾ CBSE എന്നുള്ള വെളിച്ചെണ്ണയാണ് കിട്ടുന്നത്. അപ്പൊ അതാണ് ഞാനിപ്പോ ഉപയോഗിക്കുന്നത്. നമ്മളത് ഒഴിക്കാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ, അതായത് നമ്മൾ ചൂടാ, നമ്മൾ നാട്ടിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഒരു കഷ്ണം ഇട്ട് നോക്കും. അതിപ്പോ ഒന്ന് പൊന്തിനെ വരുമ്പോൾ സംഭവം ചൂടായി എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടാൻ പോകുന്നത് സബോളയാണ് ആദ്യം ഇടാൻ പോകുന്നത്. അങ്ങനെ സബോള ഇട്ടു. ഒന്ന് വാടി ഒരു ചുവപ്പ് നിറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ചുവപ്പ് കളറാവും. ചുവപ്പ് കളറാകുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല മണം വരുന്നുണ്ട്. നല്ല തേങ്ങ വെളിച്ചെണ്ണയുടെയും നല്ല സബോള വാടിയതിൻ്റെ മണം ഇങ്ങനെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. തക്കാളി ലേശം ലേശമില്ല, നമ്മൾ മൊത്തം തക്കാളി ഇടുന്നു. ആ സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വാടി വരുമ്പോൾ നന്നായിട്ട് വാടണം തക്കാളി. അത് വാടി ഇതിൻ്റെ വെള്ളം നമുക്ക് ഉപകാരമുള്ള സംഭവം നല്ല ഇതിൽ നിന്ന് വരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഇനി ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇനി ചേർക്കാൻ പോണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ചേർത്തു. അത് ഓരോരുത്തർ ഓരോ ടേസ്റ്റ് ഇട്ടിട്ടാണ് ഓരോരുത്തർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇഞ്ചി ചേർത്തു, പിന്നെ പച്ചമുളക് ചേർത്തു. നന്നായിട്ട് ഇളക്കി നമ്മൾ ലേശം തീ കുറച്ച് വയ്ക്കുക, ഒന്ന് ശരിയാവാൻ വേണ്ടി. ഇപ്പം എല്ലാം കൂടി നമ്മൾ നല്ല ഇതിൽ ഇട്ടു. നമ്മുടെ ചിക്കൻ നോക്കിയിട്ട് നമ്മൾ ഇടുക, അതിൽ എത്ര കിലോ ഉണ്ടെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട്. ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ അവിടെ 2 ടീസ്പൂണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുമാതിരി തന്നെ മല്ലിപ്പൊടി നമ്മൾ കുറച്ച് കൂടുതൽ യൂസ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുത്ത് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് മഞ്ഞപ്പൊടി.
Capital canvas.
മഞ്ഞപ്പൊടി അതിൽ അധികം വേണ്ട, ലേശം കുറച്ച് ടൊമാറ്റോ ഇട്ടാൽ മതി. അത് ഇടരുത്, കുറച്ചിടാൻ പാടുള്ളൂ. ഇതെല്ലാം ചേർന്ന് നമ്മൾ നൈസായിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. കണ്ട, നല്ല ഡ്രൈ, നല്ല മണം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് നമ്മൾ പറഞ്ഞ ഗരം മസാല, അത് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. പരമാവധി നമ്മൾ നോക്കിയിട്ട്, ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആവശ്യമുള്ള ചിക്കന് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, എടുത്തിട്ടുള്ളൂ. അത് നിങ്ങൾ നോക്കുക. നമ്മളത് ഇങ്ങനെ ഉപയോഗിക്കുന്നു, അത്യാവശ്യം ഉപയോഗിച്ചു. വെള്ളം ഒഴിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. കുറവുള്ള വെച്ചാൽ ഉപ്പ് മാത്രം കുറവുണ്ടാവും. ഞാൻ ഉപ്പിട്ടിട്ടില്ല, കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആദ്യം ഇടുന്നു. ഇത് തൃശ്ശൂർ, നമ്മുടെ കാട്ടൂർ തൃശ്ശൂരൊക്കെ ചിക്കൻ എന്ന സംഭവമാണ്. ഇതാണ് നമ്മുടെ കാട്ടൂർ ചിക്കൻ. ഇതിൻ്റെ മണം വന്നാൽ തന്നെ മതി കണ്ടാ. ഓ, എന്തൊരു ടേസ്റ്റ് ആണെന്ന് അറിയാമോ? ഇത് ഭയങ്കര സംഭവമാണിത്. ഇനിയാണ് നമ്മൾ കറിവേപ്പില ഇടുന്നത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി നമുക്കിങ്ങനെ വേറെ നോക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് ഇടുക. നമ്മൾ തിരുമ്പിട്ട് കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഒരു ഇത് നമുക്ക് കിട്ടും, നല്ലൊരു സ്മെല്ലും എല്ലാം കൂടി കിട്ടും. ഇനി അടുത്തായിട്ട് ഇനി എന്ത് ചേർക്കാൻ പോകുന്ന സംഭവം എന്ന് വെച്ചാൽ ചിക്കനാണ്.
Main ingredient.
Main ingredient അല്ല, main.
ഞാൻ ചിക്കനാണ് ഇത് ഇടാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ ഇങ്ങനെ നൈസായിട്ട്
One second, one second, one second.
Video camera 2000 രൂപ.
ഞാൻ ചിക്കനാണ് ഇടാൻ പോകുന്നത്. ഇത് നമ്മൾ ചിക്കൻ ഇട്ടു. അങ്ങനെ ഇട്ട് നമ്മൾ ഓരോന്ന് നമ്മൾ ചിക്കൻ മൊത്തത്തിൽ ഇട്ടുമ്പോൾ അത് നന്നായിട്ട് നമ്മൾ കഴുകി വെട്ടി വെടിപ്പാക്കി വെച്ച ചിക്കനാണ്. അത് നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലുതാണെങ്കിൽ വലുതുണ്ടാക്കാം, ചെറുതാണെങ്കിൽ ചെറുതുണ്ടാക്കാം. അവിടെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. കണ്ടോ, നന്നായി നന്നായി അളക്കാം. എന്തിട്ട സാധനം നോക്കിയേ, പുലിയടാ പുലി ഉണ്ടാ. ഞങ്ങളുടെ ആക്കിയിട്ടില്ല, ഇളക്കി വിട്ടിട്ടില്ല, കിടുക്കും സംഭവം. എന്താ ഞങ്ങളായിട്ട് ആക്കി വെച്ചിട്ടില്ല. നമ്മൾ ലാസ്റ്റ് നമ്മൾ കിടുവാ കിടു. ഇനി ഇത് നമ്മളാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കാം. അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, പച്ചയിറച്ചിണ്ട് സംഭവം ആൾക്കാർ ഇഷ്ടപ്പെടില്ല. നമുക്ക് വേണമെങ്കിൽ ഞാൻ നോക്കും, വേറെ ഒന്നുമില്ല. ഇതിൽ നമുക്കത് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഉപ്പ് വല്ലതും കുറവാണെങ്കിൽ.
സൂപ്പർ. ഇത് പിടിച്ചു കഴിഞ്ഞപ്പോൾ സൂപ്പർ അടിക്കും. ഇങ്ങനെ നല്ല നല്ല തിളച്ചിങ്ങനെ നല്ലതിൽ തിളച്ചിരിക്കാണ്. നല്ല മണട്ടോ. നാടൻ കറി, നാടൻ കറി എന്ന് പറഞ്ഞാല് വായിൽ വെള്ളമൂറുന്നുണ്ട്. എങ്കിലും പിന്നെ ഞാനിവിടെ അധികം ഈ മഞ്ഞപ്പൊടിയോ അങ്ങനെ സംഭവങ്ങളൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ചൂട് കാലത്ത് ഈ സാധനം അധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്ന സംഭവങ്ങൾ നമുക്ക് അൾസർ അങ്ങനെ സംഭവങ്ങൾ നമുക്ക് പെട്ടെന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ അധികം ഈ മഞ്ഞപ്പൊടിയും ഈ മസാല അധികം ചേർക്കാത്തത്. അത് നമ്മളിങ്ങനെ തൊട്ടിന് നോക്കി കഴിഞ്ഞാൽ അറിയില്ല ടേസ്റ്റ്. തൊട്ടുണ്ട് സൂപ്പറാട്ടാ, സൂപ്പർ. ഇതാണ് കാട്ടൂർ ചിക്കൻ കറി. ഇതായി ഇതൊന്നും കൂടി കുറച്ചും കൂടി അത് വറ്റി കഴിഞ്ഞാണ്ടല്ലേ പൊളിക്കും സംഭവം. നമ്മളിത് ഉടയാണ്ട് നമ്മൾ നോക്കണം. നമ്മൾ എപ്പോഴും ചിക്കൻ വെക്കുമ്പോൾ നമ്മൾ ഉടയാണ്ട് നമ്മൾ നോക്കണം. ഇതിൽ വെറുതെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ സാധനം ഉടഞ്ഞു പോകും. പിന്നെ നമ്മൾ ഗൾഫിലുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന ഫ്രഷ് ചിക്കനായാലും നമ്മ ഫ്രഷ് ചിക്കനായാലും ഏത് ചിക്കനായാലും നമുക്ക് കുറേ നേരം ഇളക്കി കഴിഞ്ഞാൽ ഈ സാധനം ഉടഞ്ഞു കൂടും. നമ്മൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യണത് വേറെ പ്രത്യേകിച്ച് ചെയ്തൊന്നും വേണ്ട. നമ്മൾ പരമാവധി ഇളക്കാണ്ടിരുന്നാൽ മതി. ആവശ്യം ഇളക്കി വെക്കുക, പിന്നെ തട്ടെടുത്ത് ഈ കുറച്ച് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ ഇത് കഷ്ണമായിട്ട് എടുത്ത് കാണിച്ച് തരുന്നു. ഞാൻ നോക്കുക ഉണ്ടാ, സൂപ്പറാ സൂപ്പർ.
അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക.
നല്ല ആവി പറക്കുന്ന ചിക്കൻ കറിയാണ്.
ഓക്കെ,
ഇതാണ് കാട്ടൂർ ചിക്കൻ കറി എന്ന് പറയുന്ന സംഭവം.
മതി.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നുള്ളൂ, വേറെ ഒന്നുമില്ല, നിസ്സാരമായ സംഭവങ്ങളുള്ളൂ. ചുമ്മാ വെറുതെ നമുക്ക് നോക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ചുമ്മാ വെറുതെ നമുക്ക് ചുമ്മാ ഈ സമയങ്ങളിൽ ഞാനിപ്പോ ഇത് പഠിച്ചിട്ടൊന്നും ഉണ്ടാക്കിയൊന്നുമല്ല, ഞാൻ വലിയ ഷെഫൊന്നുമല്ല. ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് എന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രം കേട്ട് പഠിച്ച സംഭവങ്ങളാണ്, അത്രേ ഉള്ളൂ ഞാൻ ചെയ്തേക്കുന്നത്, അത്രേ ഉള്ളൂ സംഭവം, വേറെ ഒന്നുമില്ല. സംഭവം നിസ്സാര സംഭവമാണ്, വേറെ ഒന്നും വേണ്ട. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. നേരത്തെ പറഞ്ഞ് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ പറഞ്ഞല്ലോ. പരമാവധി പുറത്തുള്ള മസാല നമ്മൾ ഉപയോഗിക്കണ്ട, നമ്മൾ മസാലകൾ നമ്മ തന്നെ പൊടിച്ച് ഉപയോഗിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ഇതിൽ അതിന്റെ ആ സ്മെല്ല്, അതിന്റെ ടേസ്റ്റ് വേറെയാണ്. നമ്മളിപ്പോൾ പല കമ്പനിയുടെ മസാല കിട്ടും, അതിനാവശ്യമില്ല, വാങ്ങേണ്ട കാര്യമില്ല. എങ്കിൽ അവർക്ക് ഇഷ്ടം കേട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല, അത് നിങ്ങളുടെ ഇഷ്ടം, അത്രേ ഉള്ളൂ. പിന്നെ അത്രേ ഉള്ളൂ, ചുമ്മാ നൈസ്.